മോഹൻലാൽ എന്ന മഹാപ്രതിഭ തനിക്കുള്ളതിൽ ഏറ്റവും മൂല്യമുള്ള സ്വത്തായി കരുതുന്നതും സ്നേഹിക്കുന്നതും സ്വന്തം അമ്മ ശാന്തകുമാരിയെയാണ്. കഴിഞ്ഞ ദിവസം ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാര നേട്ടമറിഞ്ഞപ്പോൾ ആ സന്തോഷം നടൻ നേരിട്ടെത്തി ആദ്യം പങ്കുവച്ചതും അമ്മയോട് തന്നെയാണ്. വിമർശനങ്ങളും പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും സിനിമയുടെ പരാജയങ്ങളുമൊന്നും മോഹൻലാലിനെ തളർത്താറില്ല. എന്നാൽ നടനെ അന്നും ഇന്നും തളർത്തുന്നത് അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞ് നമ്മൾ കണ്ടിട്ടുള്ളതും പ്രിയപ്പെട്ട അമ്മയെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് മാത്രമാണ്. അമ്മയുടെ തനി പകർപ്പാണ് ലാലെന്നാണ് രണ്ടുപേരോടും അടുപ്പമുള്ളവർ പറയാറുള്ളത്. ഇപ്പോഴിതാ നടി മാലാ പാർവതി മോഹൻലാലിന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. അമ്മയാണ് ഏറ്റവും വൈബ്രന്റായ വ്യക്തിത്വമെന്നും അതിന്റെ ഒരു ശതമാനം മാത്രമേ ലാൽ സാറിന് കിട്ടിയിട്ടുള്ളൂ എന്നാണ് തനിക്ക് തോന്നിയിട്ടുള്ളതെന്നും മാലാ പാർവതി പറഞ്ഞു. അസുഖം ബാധിച്ച് കിടപ്പിലാകും മുമ്പ് മോഹൻലാലിന്റെ അമ്മയ്ക്കൊപ്പം സമയം ചിലവഴിക്കാൻ നടിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും രസകരമായ പേഴ്സണാലിറ്റി ലാൽ സാറിന്റെ അമ്മയാണ്. ശാന്ത ചേച്ചി സംസാരിക്കുന്നത് കേട്ടാൽ നമ്മൾ വാ തുറന്നിരുന്നു പോകും. എങ്ങനെയാണ് ശാന്ത ചേച്ചി എന്ന് എനിക്ക് ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചു തരാൻ പോലും പറ്റില്ല. അത് പെർഫോം ചെയ്ത് കാണിക്കാൻ പോലും പ്രയാസമാണ്. പതിനഞ്ചിരുപത് മിനിറ്റ് ചേച്ചി സംസാരിക്കുന്നത് നോക്കി വാ തുറന്ന് ഞാൻ ഇരുന്നിട്ടുണ്ട്. ഒരു സിനിമ കാണുന്നത് പോലെയാണ്. വളരെ സരസമായും എല്ലാവരെയും ചിരിപ്പിച്ചുമാണ് സംസാരം. അതേസമയം വീട്ടിലെ മുഴുവൻ കാര്യവും ഇതിനിടയിൽ മാനേജ് ചെയ്യും. ലാൽ സാറിനെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നത് കാണേണ്ടത് തന്നെയാണ്. സാറിന്റെ അമ്മയുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ അതിന്റെ ഏഴിലൊന്ന് ശതമാനം പെർഫോമർ പോലുമല്ല സാറെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഞാൻ ലാൽ സാറിനോട് പറഞ്ഞിട്ടുമുണ്ട്. നല്ല ബ്യൂട്ടിഫുള്ളായ ചിരിയാണ് അമ്മയുടേത്. ഭയങ്കര ലവിങ് ആണ്. കാണാനും ഭയങ്കര രസമാണ്. അമ്മ സംസാരിക്കുന്നതും ചിരിക്കുന്നതുമെല്ലാം ഒരു കലയായിട്ട് തോന്നും. ലാൽ സാറിന്റെ മുടവൻമുകളിലെ വീട്ടിൽ പോയിട്ടാണ് അമ്മയെ ഞാൻ കണ്ടത്. അമ്മയുടെ പ്ലേ അമ്മയുടെ പ്ലേഫുൾനെസ്സും ലൈവ്ലിനെസ്സും എല്ലാം ലാൽ സാറിൽ നിന്നും ഇനിയും നമ്മൾ കാണേണ്ടതാണ്. വൈബ്രന്റ് പേഴ്സണാലിറ്റിയാണ് അമ്മ എന്നാണ് മാലാ പാർവതി പറഞ്ഞത്. കഴിഞ്ഞ കുറച്ചു കാലമായി ആരോഗ്യപരമായ ചില കാരണങ്ങളാൽ ചികിത്സയിലാണ് ശാന്തകുമാരി അമ്മ. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ മോഹൻലാൽ അമ്മയുടെ അരികിലേക്ക് ഓടിയെത്തും. കഴിഞ്ഞ വർഷം അമ്മയുടെ പിറന്നാൾ കുടുംബസമേതം നടൻ ആഘോഷമാക്കിയതിന്റെ ഫോട്ടോകൾ വൈറലായിരുന്നു. തൊണ്ണൂറുകളോട് അടുത്തതിനാൽ എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല. വീൽചെയറിന്റെ സഹായം വേണം. പ്രായത്തിന്റെതായ ഒരുപാട് അവശതകളും അലട്ടുന്നുണ്ട്. സംസാരിക്കാനും ഇപ്പോൾ സാധിക്കില്ല. അമ്മ സുഖമില്ലാതിരിക്കുന്ന സമയമാണ്. പക്ഷേ അമ്മയ്ക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്. സംസാരിക്കാൻ പ്രയാസമാണ്. എങ്കിലും എനിക്ക് കേട്ടാൽ മനസ്സിലാകും. എന്നെ അനുഗ്രഹിച്ചു. ആ അനുഗ്രഹം എനിക്കൊപ്പമുണ്ട് എന്നാണ് അമ്മയെ സന്ദർശിച്ചതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നടൻ പറഞ്ഞത്. എന്റെ അമ്മ കുറച്ചു വർഷങ്ങളായി കിടപ്പിലാണ്. ധാരാളം സംസാരിക്കുമായിരുന്ന അമ്മയ്ക്ക് ഇപ്പോൾ സംസാരിക്കാൻ സാധിക്കില്ല. കണ്ണുകളിലൂടെയാണ് ഞാനും അമ്മയും ഇപ്പോൾ കൂടുതൽ മിണ്ടാറുള്ളത് എന്നാണ് മോഹൻലാൽ അമ്മയെക്കുറിച്ച് പറഞ്ഞത്.